കൊല്ലങ്കോട് പുഴയ്ക്കൽ തറ കുമ്മാട്ടി ഇരിപ്പ പുരട്ടീൽ ഭഗവതി ക്ഷേത്രത്തിലെ ദേശവിളക്ക് മഹോത്സവം 31-ന് ആഘോഷിക്കും. ആഘോഷത്തോടനുബന്ധിച്ചുള്ള ചടങ്ങുകൾ ക്ഷേത്രത്തിൽ തുടരുകയാണ്.
ബുധനാഴ്ച കാലത്ത് ഗണപതി ഹോമത്തോടെ ചടങ്ങുകൾ ആരംഭിച്ചു. 8 മണിയോടെ സമ്പൂർണ്ണ നാരായണീയം പാരായണം ചെയ്തു. പുഴയ്ക്കൽത്തറ ദേവി ഗ്രൂപ്പിന്റെ നേതൃത്വത്തിലാണ് സമ്പൂർണ്ണ നാരായണീയ പാരായണം നടന്നത്. രാത്രി 7 മണിക്ക് നടന്ന ഇടയ്ക്ക ഫ്യൂഷൻ ആസ്വദിക്കാൻ നിരവധി പേർ ക്ഷേത്രത്തിലെത്തി. പെരിങ്ങോട് മണികണ്ഠനും സംഘവുമാണ് ഇടയ്ക്ക ഫ്യൂഷൻ അവതരിപ്പിച്ചത്.
ചന്ദ്രമൗലേ ഹര ഹര ചന്ദ്രമൗലേ ശിവ ശിവ ചന്ദ്രമൗലേ ശംഭോ ശംഭോ.
പഞ്ചവിംശതി ദുർഗാജപ ഹോമം, സൗന്ദര്യലഹരി ലളിത സഹസ്രനാമപാരായണം, കരിങ്കാളി ഫോക്ക് മെഗാ ഷോ എന്നിവയാണ് വ്യാഴാഴ്ച നടന്ന പരിപാടികൾ. UTV news, Palakkad.